Hello guys, welcome to T, nice to meet you. നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. ഞാൻ ഇല്ലാണ്ട് ഈ സാധനങ്ങൾ ഒരു സ്ഥലത്തേക്കും പോവില്ല. വണ്ടിയിൽ മത്തങ്ങ കണ്ണും വെച്ചിരിക്കുക. ഇത് നോക്കി പേടിപ്പിക്കണ ഉണ്ടക്കണി. സോ നമ്മൾ ചെരുപ്പിട്ട് നമ്മൾ എങ്ങോട്ടാ പോലും അറിയാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. എൻ്റെ ചെരുപ്പ് കാണില്ല. സോ നമ്മൾ ചെരുപ്പ് തപ്പിയിട്ട് ധീരാ അതെ ഇരിക്കുന്നു. സോ നമുക്ക് പോവാ, ഇറങ്ങ. പോ സുന്ദരൻ. സോ ഗൈസ്, എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയില്ല. രാവിലെ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. ഞാൻ വന്നില്ല വന്നില്ല എന്ന് 10 പ്രാവശ്യം പറഞ്ഞു. പക്ഷെ എൻ്റെ അടുത്ത് വന്നെന്ന് പറഞ്ഞു. യൂട്യൂബർ ഇല്ലാണ്ട് ഒരു സ്ഥലത്ത് ഇപ്പൊ പോവില്ല. യൂട്യൂബർ, ഞാൻ യൂട്യൂബറായി. YouTuber road to 10K subscribers. പോ, നമുക്ക് വണ്ടി കയറിയിട്ട് ചോദിക്കാം എങ്ങോട്ടാ പോകണ്ടേന്ന്. സോ ബൈ ബ്ലൂം. ഹായ്, വീണ്ടും വന്നു ഞാൻ. നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്, സ്കൂട്ടർ എടുക്കാൻ പോവാണ്, ബും ബും എടുക്കാൻ പോവാണ്. അമ്മയെടുത്ത് നമുക്ക് നിന്ന് ചോദിക്കാം, അമ്മ വണ്ടി ഓടിക്കുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം പറയോ?
പട്ടി വട്ടം ചാടണുണ്ടോ ശ്രദ്ധിക്കണം.
പറ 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 പറ. വണ്ടി ഓടിക്കുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം പറ.
പട്ടി വട്ടം ചാടണുണ്ടോ ശ്രദ്ധിക്കണം.
എന്ത് വട്ടം ചാടണ്ടോന്ന്?
പട്ടി.
പട്ടി വട്ടം ചാടണ്ടോന്ന്. വേറെ എന്തൊക്കെ വട്ടം ചാടണ്ടോ നോക്കണം പറ.
നിന്നെ പോലെയുള്ള വിവരമില്ലാത്ത കുറേമാര് വണ്ടി ഓടിക്കണ്ടോ.
ആ അതെ, വലതുവശത്തേക്ക് തിരിയുമ്പോ നമ്മൾ ഏത് ഇൻഡിക്കേറ്റർ ഉണ്ടാവും?
ഊള.
ഇടതുവശത്തെ ഇൻഡിക്കേറ്റർ അല്ലേ?
നീ ഒന്ന് ശല്യം ചെയ്യാണ്ട് മാറാർക്കൊന്ന് വണ്ടി ഓടിക്കട്ടെ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോ വർത്താനൊക്കെ പറഞ്ഞ് തിരിക്കാനൊക്കെ പഠിക്കണം. പഠിക്കണ്ടേ? ഓട്ടോമാറ്റിക് വണ്ടി മാറ്റിട്ട് ഗിയർ.
അതെ,
അത് വേറെ ഡിമാൻഡാ, അത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല, അതൊക്കെ പ്രൈവറ്റ് തിങ്സ്. വണ്ടി എടുക്കാൻ പോവാന്നൊക്കെ ഇവര് പറയുന്നുണ്ട്, പക്ഷെ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എനിക്കൊരു വ്ളോഗ് ചെയ്യാൻ കണ്ടന്നെ.
ചോദിക്കണ്ടേ?
ഞാൻ വ്ളോഗ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ കോമഡി സ്കിറ്റുകാർ മാത്രമേ ഉള്ളൂ.
ചോദിക്കണമെന്നേ ചോദിക്കണം. അത്
കുറേ അധികം മണ്ടത്തരങ്ങളാണ്. കല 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 കല
തന്നില്ലെന്ന് പറയാം.
വ്ളോഗ് ചെയ്ത് എനിക്ക് പരിചയമില്ല.
ഉണ്ടെങ്കിൽ തരാമെന്ന് പറയാം.
സോ വ്ളോഗുകൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
അത് തന്നില്ല അത് തന്നില്ല 1500 രൂപ അത് RTO registration പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്നെ മുടി നിങ്ങൾ പല രീതിയിൽ കണ്ടിട്ടുണ്ടല്ലേ? ഇതാണ് എൻ്റെ ഒരു സ്റ്റൈലുള്ള മുടി.
RTO registration കൊടുക്കാൻ
ഇതൊന്നും ചെയ്യണം, കുളിക്കാണ്ടിരുന്നാൽ മതി, തന്നെ വന്നോളും.
അത് ശരിക്കും അതിന്റെ ആവശ്യമില്ല പുള്ളിക്കാർക്കാ.
ഓ it's okay. ഇനി അടുത്ത എവിടെയാന്ന് വെച്ചാൽ എത്തുമ്പോ കാണാം.
അത് റീഫണ്ട് തരുമെന്ന് പറയാം.
ഇനി ചില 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 ചിലണ്ടിരിക്കുക രണ്ടെണ്ണം കൂടി.
അത് പരാതി
So bye. ഞാനവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെയും കൊടുത്ത് അത്ര എന്തിനാ? അതാ സൈഡിൽ എന്താ പേടിയാവുള്ളാത്ത?
ഓടറക്കം.
പേടിയാവുണ്ടോ?
പയ്യെ പോ.
കനാലില് ഭയങ്കര ആഴമാ.
നല്ല പൊക്ക അവിടെ താഴത്തേക്ക് ഒന്നും കിട്ടൂല.
അയ്യോ
കാരണവരെ ഇടിച്ച് താഴത്തേക്ക് കാരണവരെ കാണാനും പറ്റില്ല.
അയ്യോ അപ്പൂപ്പൻ. അയ്യോ,
അമ്മ കനാലില് വെള്ളമൊക്കെ ഉണ്ടമ്മേ, ചാടിക്കേറി നീന്തി കയറാം.
എനിക്ക്
ഒരു പുള്ളിയില്ലടാ ആംബുലൻസിലേ. പയ്യെ പോ, ചവിട്ട് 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 ചവിട്ട്.
അച്ഛനിപ്പോ ചവിട്ടുന്നുണ്ട്.
അറിയാൻ പാടില്ല, കാണാൻ പാടില്ല. അവിടെ സ്ലോ ചെയ്യേണ്ടത്. അയാൾ പയ്യെ പോണേ, പയ്യെ പോടി അവിടെയൊക്കെ.
പറ ആംബുലൻസ് കൊറോണ ചേർക്കാം ആംബുലൻസ്. ആ മനസ്സിലായി, കനാലിലേക്ക് ആംബുലൻസ് ചാടിയിട്ട്
ആംബുലൻസില് മറ്റേ സാധനമൊക്കെ ഇട്ട് കൊണ്ടുപോയതാ. എന്നാ എലിവേറ്റർ അല്ല, മറ്റേ ആ വെന്റിലേറ്റർ ഒക്കെ ഇട്ട് ആള് കനാലിൽ പോയി.
വെന്റിലേറ്റർ.
ആംബുലൻസ് പുള്ളി നീന്തി രക്ഷപ്പെട്ടു.
ആ രോഗിയല്ലേ അമ്മ, രോഗി രക്ഷപ്പെട്ടു, രോഗി നീന്തി രക്ഷപ്പെട്ടു.
ആ
ബാക്കിയുള്ളവരൊക്കെ ആ വെള്ളത്തിൽ തന്നെ കിടന്നു. രോഗി കൊല്ലാൻ നോക്കുന്നോളോ പട്ടി. അയ്യേ.
അത്രയൊക്കെ ഉള്ളൂ. ആശുപത്രി പോക്കുപോലെ ഒരസുഖമായിട്ട് പോവാ.
കനാല് വെള്ളം അമ്മ, കനാല് വെള്ളം ഉണ്ടമ്മേ. കണ്ടോ കണ്ടോ, കനാല് വെള്ളമുണ്ട്, കനാല് വെള്ളമുണ്ട് ഗൈസ്, കനാല് വെള്ളമുണ്ട്.
ചെല്ലുമ്പോ തന്നെ ആശുപത്രിക്കാർക്ക്
ഹൈ കരിമ്പൂച്ച, കരിമ്പൂച്ച. അയ്യോ ഞാൻ കാണിച്ചു തരും നിങ്ങളെ. ഞാൻ പോണ അങ്ങനെ കരിമ്പൂച്ച, ബ്ലാക്ക് ഫോറസ്റ്റ്.
പയ്യെ പോകും.
ഇനി നമുക്ക് നമുക്ക് ഷോറൂമിൽ ചെന്നിട്ട് കാണാം. ഷോറൂമിൽ നമുക്ക് കാറിങ്ങനെ തുണി, കാറിന്റെ തുണി വെക്കാം, അല്ല സ്കൂട്ടറിന്റെ തുണി വെക്കാം. നമ്മൾ ഹോണ്ടയുടെ ഷോറൂമിലെത്തി ഗൈസ്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അലോടാന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമുക്ക് നോക്കാം. ടിങ്കി ഡിങ്കി ഡിങ്. ആ അങ്ങനെയാണെങ്കിൽ അമ്മ വണ്ടി പിടിച്ച തന്നെ. എനിക്ക് ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല, എൻ്റെ മൂഡ് പെട്ടെന്ന് അങ്ങ് മാറിപ്പോയി. അതുകൊണ്ട് ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.